നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായതിനു ശേഷം നിങ്ങൾ അത് സംബന്ധിച്ച് ഏതെങ്കിലുമൊക്കെ കണ്ടെയ്ൻമെന്റ് ഷിപ്പുകൾ വരുന്ന വാർത്തകൾ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ? അതേ കേൾക്കത്തുള്ളൂ. അതിനുശേഷം അവിടെ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ, വിഴിഞ്ഞം മേഖലയിലെ ഈ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് വേണ്ടി സർക്കാർ എന്ത് ചെയ്യുന്നു, ഇതൊന്നും പിന്നെ വാർത്തയേ അല്ല. അതൊന്നും പൊതുജനങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമല്ലെന്നാണല്ലോ ഇവരുടെ വിലയിരുത്തൽ. എന്നാൽ നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോ ദിവ്യ എസ് അയ്യർ തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, അതായത് സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തനം ആരംഭിച്ച ചില പദ്ധതികളെ കുറിച്ച് പറയുകയാണ്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഒരു ഫിഷറീസ് ഹാർബർ നിർമ്മിക്കാൻ പോവുകയാണ്. നിങ്ങൾ അറിഞ്ഞോ? എങ്ങനെ അറിയും? അതൊക്കെ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരില്ലേ? ഇത് മാത്രമൊന്നുമല്ല, വിഴിഞ്ഞത്തെ സംബന്ധിക്കുന്നിടത്തോളം ആ തുറമുഖം ഫുൾ പ്രവർത്തന സജ്ജമാക്കാൻ വേണ്ടി സർക്കാർ എന്തെല്ലാം പുതിയ പദ്ധതികളുടെ പ്രവർത്തനം ആരംഭിച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ലേ? അതിനെക്കുറിച്ചൊക്കെ പറയാൻ ഈ സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ മതിപ്പുള്ള, അവരുടെ ആത്മാർത്ഥതയെക്കുറിച്ച് അടുത്തു നിന്ന് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ദിവ്യ എസ് അയ്യർ ചില കാര്യങ്ങൾ ഒരു വീഡിയോ സഹിതം പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഒന്ന് കേട്ടെ.
വർഷമൊന്നായി നമ്മൾ ഇനിയുള്ള ഈ ജൈത്രയാത്ര എങ്ങനെയാണ് തുടരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. 2025 തന്നെ നമ്മൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ അടുത്ത ഘട്ട നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പുതിയ മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ നിർമ്മാണവും കേരള സർക്കാർ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനോടൊപ്പം നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന തുരങ്കപാത, അതിൻ്റെ നിർമ്മാണവും ഉടനെ തന്നെ നമുക്ക് ആരംഭിക്കാൻ സാധിക്കും. ഒപ്പം റോഡുകൾ ഏറ്റവും സവിശേഷമായ കാര്യക്ഷമമായ രീതിയിൽ നമ്മുടെ കണ്ടെയ്നറുകളെ കൈകാര്യം ചെയ്യുവാൻ തക്കതായ പ്രാപ്തിയുള്ള റോഡുകളും നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള വിവിധ ദിശകളിലുള്ള നമ്മുടെ ജൈത്രയാത്ര ഇനിയും തുടരുകയാണ്. എല്ലാവരുടെയും സ്നേഹസഹായവും സഹകരണവും പ്രോത്സാഹനവും വിഴിഞ്ഞം തുറമുഖത്തിനായി തുടർന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും നമസ്കാരം.
കേട്ടല്ലോ, ലോകോത്തര നിലവാരത്തിൽ ഒരു ഫിഷിംഗ് ഹാർബർ, അവിടത്തെ മനുഷ്യരുടെ ഉപജീവന മാർഗമാണ്. ഒരു തുറമുഖം വന്നു എന്ന് കരുതിക്കൊണ്ട് അതൊരിക്കലും ഇല്ലാതാകണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയാണ് ആ തുറമുഖം വരുന്നത്? നിലവിലെ ഫിഷറീസ് ഹാർബറിനും ഒപ്പം ഈ കണ്ടെയ്നർ തുറമുഖത്തിനും നടുവിലായിട്ട് ഒരു ഫിഷറീസ് ഹാർബർ, അതും ലോകോത്തര നിലവാരത്തിലുള്ള അങ്ങനെ ഒരു ഫിഷറീസ് ഹാർബർ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സ്യബന്ധന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെടില്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ തുറമുഖത്തിനടുത്തായിട്ട് അവരുടെ തൊഴിൽ കൂടി ചെയ്യാനുള്ള അവസരമുണ്ടാവുകയാണ്. അവിടെയും തീർന്നിട്ടില്ല. തുറമുഖവുമായി ബന്ധപ്പെട്ട് റെയിൽ സംവിധാനങ്ങൾ വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അതും നിങ്ങൾ അറിയാൻ വഴിയില്ല. ഒപ്പം ഈ കണ്ടെയ്നർ തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. 2, 3, 4 ഘട്ടങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. 2029ഓടുകൂടി പരിപൂർണമായി പൂർത്തീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോ അതിനുവേണ്ടി യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്ന് അദാനി പോർട്സ് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ കൂടി ആരംഭിക്കുന്നത് പുറത്തേക്ക് പറയാൻ ദിവ്യ എസ് അയ്യർ മാത്രമേ ഉള്ളൂ. അവർ കൂടി ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെ നാടറിയും? മാധ്യമങ്ങൾ എന്ന രീതിയിൽ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നാട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ വരുന്നുണ്ട്, അതൊന്നും ജനങ്ങൾ അറിയേണ്ട കാര്യമേ ഇല്ല. അത്തരം പ്രവർത്തനങ്ങളൊന്നും ചെയ്തതായിട്ട് വാ തുറന്ന് ഉച്ചരിക്കരുതെന്നുള്ള നിർദ്ദേശങ്ങൾ ഈ മാസപ്പടി പോലെയൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന മാധ്യമ മുതലാളിമാർ നിർദ്ദേശം കൊടുത്താൽ കോലും കൊണ്ട് നടക്കുന്നവന് അത് ചൂണ്ടിക്കാട്ടാൻ പറ്റൂ. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നർ തുറമുഖത്തോടനുബന്ധിച്ചുള്ള കണ്ടെയ്നർ റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതും പൂർത്തീകരിച്ച് ഈ തുറമുഖത്തെ ഏതാനും വർഷങ്ങൾക്കകം, വലിയ വിദൂരത്തിലല്ല, 2027 കാലഘട്ടത്തിനകത്ത് തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് പരിപൂർണ പ്രവർത്തന സജ്ജമാക്കാൻ പിണറായി സർക്കാർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു, പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ അയ്യോ സാമ്പത്തിക പ്രതിസന്ധിയെ ഒന്നും നടക്കുന്നില്ലേ, ഇവിടെ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കാതെ എല്ലാം നിർത്തിവച്ചിരിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്നിടത്താണ് ഈ നാട്ടിലെ ക്ഷേമ പെൻഷനുകളോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളും സമാന്തരമായി നടത്തുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പുറത്തേക്ക് ജനങ്ങളോട് പറയാനായിട്ട് IAS ഉദ്യോഗസ്ഥരായിട്ടുള്ള ഈ സർക്കാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മതിപ്പുള്ളവർ തുറന്ന് സംസാരിക്കുന്നതിലൂടെ മാത്രമാണ് നാട്ടുകാർ അറിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതെല്ലാം മൂടി വെക്കുന്ന കേരളത്തിലെ മാപ്രകൾക്ക് ഈ നാടിനോട് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? അല്ലെങ്കിൽ ഈ സർക്കാരിനെ എങ്ങനെയും താഴെ ഇറക്കി അടുത്ത ആൾക്കാരെ ആ അധികാര സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള കൊട്ടേഷൻ പണിക്കാർക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയും? അതായത് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ഉപജീവന മാർഗം പോലും പുതിയ കാലഘട്ടത്തിന് അനുസൃതമായി നിർമ്മിച്ചു കൊടുക്കുന്ന ഈ പ്രവർത്തനങ്ങൾ അത് ജനങ്ങളോട് പറയാതെ മറച്ചു വെക്കുന്ന എത്ര ഗുരുതരമായിട്ടുള്ള അലംഭാവമാണ് ഇവർ നടത്തുന്നത് നോക്കിയേ. എന്തായാലും ഈ സത്യങ്ങളൊക്കെ ഇവർ മറച്ചു വെച്ചാലും ഇതുപോലുള്ള ചില ശബ്ദങ്ങളിലൂടെ പുറത്തേക്ക് വരും, നാടറിയും. അങ്ങനെ ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് ഈ സർക്കാർ ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്തു വരികയാണെന്നാണ് ദിവ്യ എസ് അയ്യരുടെ വാക്കുകൾ തെളിയിക്കുന്നത്.